കുറ്റിപ്പുറത്ത് സംഘടിപ്പിച്ച എൽഡിഎഫ് പൊന്നാനി ലോക്സഭാ മണ്ഡലം കൺവെൻഷൻ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. നിരവധി ജനങ്ങൾ കൺവെൻഷനിൽ പങ്കാളികളായെത്തി.
ഉള്ള സ്വാതന്ത്ര്യമെങ്കിലും നിലനിൽക്കണമല്ലോ. നമുക്ക് ഭരണഘടനയെ പറ്റി വിമർശനമൊക്കെയുണ്ട്. എല്ലാം തികഞ്ഞ ഒന്നാണ് ഈ ഭരണഘടന എന്നുള്ള അഭിപ്രായക്കാരൊന്നുമല്ല ഞങ്ങൾ. വിമർശനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഇനിയും ആ വിമർശനം ഉന്നയിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഭരണഘടനയെ ഇല്ലാതാക്കുക, അങ്ങനെയുള്ളൊരു നിലപാട് സ്വീകരിച്ചു വരുമ്പോൾ പരിമിതിയുള്ള ഭരണഘടനയെങ്കിലും വേണം.
ചടങ്ങിന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അജിത് കോളാടി അധ്യക്ഷനായി. സ്ഥാനാർത്ഥി കെ എസ് ഹംസ, മന്ത്രി V Abdurahman, doctor K T Jaleel MLA, NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ CPK ഗുരുക്കൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി നന്ദകുമാർ എംഎൽഎ സ്വാഗതവും അഡ്വക്കേറ്റ് പി കെ ഖലീമുദ്ദീൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.